ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ ഒരു മഴക്കാലത്ത് നിങ്ങൾക്ക് ഒരുപാട് ഗുണം ചെയ്യുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ.
ഒരു പാട്ട് പാടിക്കൊടുക്കോ?
അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്കും കുഞ്ഞിപ്പെണ്ണ് ഓടി വന്ന് ദേ കയറി ഇരുന്നിട്ട് എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ അവളുടെ രീതിയിൽ പറയാനാണ് കേട്ടോ.
ഉം. ഉം. ഉം.
അങ്ങനെ ആളെ ഓടിച്ചു വിട്ട ശേഷം ഞാൻ ദേ വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ദേ എന്താണ് ഇഷ്യൂ എന്ന് വെച്ചാൽ ഡാൻഡ്രഫാണ് കേട്ടോ ഏറ്റവും വലിയ ഇഷ്യൂ ആയിട്ട് ഇപ്പം ദേ എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന പണിയെന്ന് പറയുന്നത്. അപ്പോൾ ഡാൻഡ്രഫ് എനിക്ക് നല്ലോണം ഉണ്ടായിരുന്നു. അപ്പം ഈ ഒരു ഡാൻഡ്രഫ് എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും അങ്ങോട്ട് മാറ്റി നിർത്താൻ പറ്റത്തില്ല കേട്ടോ. കാരണം നമ്മൾ കെയർ ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ ഈ ഒരു ഡാൻഡ്രഫ് പൂർണ്ണമായിട്ടും അതുപോലെ തന്നെ തിരിച്ചു വരും. അപ്പം എനിക്ക് ഇടയ്ക്കിടയ്ക്കെല്ലാം ഈ ഒരു ഡാൻഡ്രഫിൻ്റെ ഇഷ്യൂ ഉണ്ടായിരുന്ന ആളായിരുന്നു ഞാൻ. അപ്പം ആ ഒരു 90 ഡേയ്സ് ഹെയർ കെയർ ചാലഞ്ചിലാണ് എൻ്റെ ആ ഒരു ഡാൻഡ്രഫ് കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടുണ്ടായിരുന്നത്. ആ ഒരു പോയ ശേഷം പിന്നെ എനിക്ക് ഇതുവരെ ഡാൻഡ്രഫിൻ്റെ ഇഷ്യൂ വന്നിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷം ദേ ഈ ഒരു ഹോസ്റ്റലൈസിൻ്റെ ഹെയർ കെയർ ചാലഞ്ചും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്തുകൊണ്ട് പിന്നെ അത് ആ ഒരു ഇഷ്യൂ വരാതെ പോയി. അപ്പോൾ ദേ അതൊക്കെ കഴിഞ്ഞ ശേഷം ഞാൻ പിന്നെ എല്ലാ ചലഞ്ചുകളും എല്ലാം നിർത്തിയ കാരണം ഞാൻ പിന്നെ മടി പിടിച്ചു കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാൻ, പാക്കോ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാനൊക്കെ ഞാൻ പിന്നെ മടി പിടിച്ചിരുന്ന കാരണം എനിക്ക് ആ ഒരു ഡാൻഡ്രഫ് പോയ ഡാൻഡ്രഫൊക്കെ അതുപോലെ തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പം അല്ലെങ്കിൽ തന്നെ മഴക്കാലത്ത് നമുക്ക് അത്യാവശ്യം നല്ലോണം ഡാൻഡ്രഫിൻ്റെ കാര്യങ്ങളും ഇഷ്യൂസൊക്കെ ഉണ്ടാകും. അപ്പോൾ അതുപോലെ തന്നെ എനിക്ക് നിറയെ ഡാൻഡ്രഫാണ് കേട്ടോ, എവിടെ നോക്കിയാലും ഡാൻഡ്രഫാണ്. അതുപോലെ തന്നെ ചൊറിച്ചിൽ സഹിക്കാൻ വയ്യ. അങ്ങനെ ഞാൻ അവസാനം ദേ ഈ ഡാൻഡ്രഫിൻ്റെ പാക്ക് ഇട്ട് കൊടുക്കാമെന്ന് വെച്ചു. അപ്പോൾ ഈ ഒരു പാക്ക് ഞാൻ മുന്നത്തെ വീഡിയോസിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്, ഞാൻ എങ്ങനെയാണ് എൻ്റെ തലയിൽ ഡാൻഡ്രഫ് കളയുന്നത്, അതിന് യൂസ് ചെയ്യുന്ന പാക്ക്. കൂടാതെ ഞാൻ ഇത് ആ ഒരു നമ്മുടെ ചലഞ്ച് വീഡിയോസിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഇതായിരുന്നു, ഒരു പാക്കായിരുന്നു. അപ്പോൾ ഇത് ഡാൻഡ്രഫിന് വേണ്ടിയിട്ട് മാത്രമല്ല, മുടി വളർച്ചയ്ക്ക് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു പാക്കാണ്. അതുപോലെ തന്നെ നമ്മുടെ മുടിക്ക് നല്ലൊരു കളറ് കൊടുക്കാനും എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യുന്നൊരു പാക്കാണ് കേട്ടോ. അപ്പം അത്യാവശ്യം നല്ലോണം മഴയൊക്കെ പെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് എക്സ്ക്യൂസ് ചെയ്യണം കേട്ടോ. അപ്പം ഈ ഒരു പാക്ക് ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ, ആദ്യം ഞാൻ ഈ ഒരു പാക്ക് ഇടുന്നതിന് മുൻപായിട്ട് മുടിയുടെ ലെങ്തിലേക്കും സ്കാൽപ്പിലേക്കും കുറച്ചൊരു ഓയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം മുടി നന്നായിട്ടൊന്ന് ചീകി വൃത്തിയാക്കി എടുത്ത ശേഷം ആണ് ഈ ഒരു പാക്ക് ഇപ്പോൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ എന്തൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടെന്ന് പറയാം. നമ്മുടെ മൈലാഞ്ചിപ്പൊടിയുണ്ട്, അതുപോലെ തന്നെ ഈ ഒരു വേപ്പില, അതായത് നമ്മുടെ ആര്യ വേപ്പിലയുടെ പൊടിയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇവ രണ്ടുമാണ് മെയിനായിട്ട് ഇതിൽ യൂസ് ചെയ്യേണ്ടത്. അതിന് ശേഷം ഞാൻ കുറച്ച് കാര്യങ്ങളും കൂടി എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്ന കാര്യങ്ങളും കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ ഈ ചെമ്പരത്തി പൂവിൻ്റെ പൊടി, പിന്നെ ഉണ്ടായിരുന്നത് കറിവേപ്പിലയുടെ ആ ഒരു പൗഡർ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിങ്ങൾ മെയിനായിട്ട് എടുക്കേണ്ടത് നമ്മുടെ മൈലാഞ്ചി പൊടിയും ആര്യവേപ്പിലയുടെ പൊടിയാണ്. ഇത് നിങ്ങളുടെ കയ്യിൽ ഫ്രഷ് ആയിട്ടുണ്ടെങ്കിൽ അവ അരച്ചിട്ടെടുക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. ഇനി ഫ്രഷായിട്ടില്ലാത്തവർ നിങ്ങൾ ഏതെങ്കിലും ഒരു നല്ല എന്താ പറയുക, നന്നായിട്ട് എന്താ പറയുക, നിങ്ങൾക്ക് വിശ്വാസമുള്ള പ്രോഡക്ട്സ് വാങ്ങിയിട്ട് യൂസ് ചെയ്യുക. അതായത് ഒറിജിനലായിട്ട് തോന്നുന്ന, നിങ്ങൾക്ക് തോന്നുന്ന പ്രോഡക്ട്സ് വാങ്ങിയിട്ട് യൂസ് ചെയ്താലാണ് നമുക്ക് അതിൻ്റെ ഒരു കറക്റ്റ് റിസൾട്ട് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും നല്ല ഇതിൽ കയറിയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഷോപ്പിൽ കയറിയിട്ടാണെങ്കിലും ഓൺലൈനായിട്ടാണെങ്കിലും നല്ല പ്രോഡക്ട്സ് വാങ്ങിയിട്ട്, നല്ലതെന്ന് വെച്ചാൽ ഒറിജിനലായിട്ടുള്ള പ്രോഡക്ട്സ് കിട്ടുകയാണെങ്കിൽ അത് തന്നെ യൂസ് ചെയ്യുന്നതാണ് നല്ലത്. അപ്പം ഇത് ഞാൻ എല്ലായിടത്തും സ്കാൽപ്പിൽ ഓരോരോ സെക്ഷൻസായിട്ട് എടുത്തിട്ട് ആ ഒരു സ്കാൽപ്പ് ഫുള്ളായിട്ട് കവറാകുന്ന രീതിക്ക് എല്ലായിടത്തും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനിത് എടുത്തത് കുറച്ച് കൂടുതലായിരുന്നു, ക്വാണ്ടിറ്റി കൂടുതലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ മുടിയുടെ ലെങ്തിലേക്കും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി, ഇത് മുടിയുടെ ലെങ്തിലേക്കും കൂടിയിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, സ്കാൽപ്പിലേക്ക് മാത്രം മതിയാകും. അപ്പം ഡാൻഡ്രഫ് അത്യാവശ്യം നല്ലോണം ഉള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ഒരു തവണ ഇട്ടാലൊന്നും നമുക്ക് ആ ഒരു ഡാൻഡ്രഫിനെ പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ പറ്റില്ല. നമ്മളിത് ആവർത്തിച്ചുകൊണ്ടേ ഇരിക്കണം. അതായത് ഈ ഒരു പാക്കിട്ട് കൊടുത്ത ശേഷം നിങ്ങൾക്ക് ഇപ്പോൾ നമുക്ക് മഴക്കാലമൊക്കെ ആയതുകൊണ്ട് നമുക്ക് ഇത്രയും കട്ടി പാക്കൊക്കെ യൂസ് ചെയ്താൽ വല്ലാത്ത പ്രശ്നമായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്താ പറയുക, വാട്ടറി കൺസിസ്റ്റൻസിയിലൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ എനിക്ക് അത്രത്തോളം താരൻ ഉണ്ടായത് കൊണ്ട് മാത്രമാണ് കേട്ടോ അപ്പോൾ ഞാൻ ഈ ഒരു പാക്ക് ഇപ്പോൾ യൂസ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പാക്ക് വേറെ എന്ത് യൂസ് ചെയ്യുന്നതിനേക്കാളും എനിക്ക് പെട്ടെന്ന് തന്നെ പോകുന്നതായിട്ട്, പെട്ടെന്ന് തന്നെ ആ ഒരു ഡാൻഡ്രഫിന്, അതുപോലെ തന്നെ ആ ഒരു ചൊറിച്ചിലിന് കാര്യങ്ങൾക്കൊക്കെ പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഫസ്റ്റ് ഞാൻ ഈ ഒരു പാക്കറ്റ് കൊടുക്കുന്നത്. ഇതിന് ശേഷം ഞാൻ വേറെ കാര്യങ്ങളും കൂടി ഓരോ ദിവസവും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് പൂർണ്ണമായിട്ടും ഈ ഒരു ഡാൻഡ്രഫിനെ കളയാമെന്ന് ഞാൻ വിചാരിക്കുന്നത്.
അപ്പോൾ ആ ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ ഇനി അങ്ങോട്ട് ഞാൻ എന്തൊക്കെയാണ് ചെയ്യണേന്നുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ ഡേ ഫസ്റ്റ് ആദ്യം ചെയ്ത് കൊടുക്കുന്നത് ഈ ഒരു പാക്ക് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് നിങ്ങളുടെ ഡാൻഡ്രഫിനെയൊക്കെ ഒന്ന് കുറയ്ക്കണം, അല്ലെങ്കിൽ ആ ഒരു ചൊറിച്ചിലെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കണം എന്നാഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പാക്ക് ട്രൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ഒരു ഒറ്റ ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്കൊരു എന്താ പറയുക, അത്യാവശ്യം താരൻ വളരെ കുറവുള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ ഒറ്റ ഡേ കൊണ്ട് തന്നെ അതിൻ്റെ റിസൾട്ട് കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടുണ്ടാകും. ഇനി അത്യാവശ്യം നല്ലോണം എന്നെ പോലെയൊക്കെ ഒരുപാട് ഡാൻഡ്രഫുള്ള ആൾക്കാരാണെങ്കിൽ പെട്ടെന്നൊന്നും പോകില്ല കേട്ടോ. അപ്പം കുറച്ചൊക്കെ നമുക്ക് ആ ഒരു ഡേയിൽ തന്നെ കുറഞ്ഞ് കിട്ടും. പിന്നെ ചൊറിച്ചിൽ കാര്യങ്ങളൊക്കെ കുറഞ്ഞ് കിട്ടും. ഇനി നമ്മൾ ഇത് റിപ്പീറ്റ് ചെയ്താലാണ് നമുക്കതിനെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം ഞാനിപ്പം എൻ്റെ ഈ സ്കാൽപ്പ് ഫുള്ളായിട്ട് എല്ലായിടത്തും അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ആ ഒരു ഫ്രണ്ട് ഏരിയയിലൊക്കെ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞാനങ്ങനെ സ്കാൽപ്പിൽ അങ്ങനെ ഡാൻഡ്രഫ് വന്നോ എന്നുള്ള കാര്യങ്ങൾ ഞാനങ്ങനെ ചെക്ക് ചെയ്യുന്നില്ലായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് അത്യാവശ്യം നല്ലോണം ചൊറിച്ചിൽ കാര്യങ്ങൾ വന്നു തുടങ്ങിയ സമയത്താണ് ഞാനിത് എന്താണ് സംഗതി എന്ന് നോക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചത് പെയിനായിരിക്കും എന്നൊക്കെയാണ്. അപ്പോൾ പെയിൻ കടിക്കണ പോലെ തന്നെ അത്യാവശ്യം നല്ല ചൊറിച്ചിലായിരുന്നു. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോഴാണ് എന്തെങ്കിലും പെയിനൊന്നുമല്ല, ഡാൻഡ്രഫാണ്. അപ്പം ഡാൻഡ്രഫിനെ എന്തായാലും നമുക്ക് പോക്കിയെടുക്കാം. പെയിനൊക്കെ ആണെങ്കിൽ നമ്മൾ വലഞ്ഞു പോവും, അത്രയും കഷ്ടപ്പാടാണ്. അപ്പം ഞാൻ മുടിയുടെ തുമ്പിലേക്കും കൂടി ഞാൻ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ എടുത്താൽ മതിയാകും. ഇതൊരു ഡാൻഡ്രഫ് ട്രീറ്റ്മെൻ്റ് ആയിട്ടാണ് നിങ്ങൾ യൂസ് ചെയ്യണമെങ്കിൽ ആ ഒരു സ്കാൽപ്പ് മാത്രം കവറപ്പാക്കി കൊടുത്താൽ മതിയാകും കേട്ടോ. അപ്പം ഞാൻ എനിക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റിയ ആ ഒരു എളുപ്പത്തിനാണ് ഞാനിപ്പോൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെയല്ല, നിങ്ങൾക്ക് ആ ഒരു സെൻറ്റർ ഏരിയയിലേക്ക് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് അങ്ങനെയൊക്കെ ചെയ്യാനാണ് നിങ്ങൾക്ക് ഈസി എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കംഫർട്ട് അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു പാക്ക് നമുക്ക് ഒരു മണിക്കൂർ ടു 2 മണിക്കൂർ വരെ വെച്ചേക്കാം. അതിന് ശേഷമാണ് നമ്മളിത് വാഷ് ഔട്ട് ചെയ്ത് കളയേണ്ടത്. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു സമയത്ത് നിങ്ങളിത് യൂസ് ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം നല്ല മഴയും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നിങ്ങളൊരു അരമണിക്കൂറെങ്കിലും വെച്ചിരുന്നാൽ മതിയാകും. അരമണിക്കൂർ കഴിഞ്ഞിട്ട് വാഷ് ഔട്ട് ചെയ്ത് കളയാം കേട്ടോ. അല്ലാത്തവർക്കൊക്കെ നിങ്ങൾക്കൊരു 1-2 മണിക്കൂർ വരെ വെച്ചേക്കാം. വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ല കേട്ടോ. പിന്നെ ഇനി അധികം തണുപ്പ് പറ്റാത്ത ആൾക്കാർ, ഇത് നല്ല തണുപ്പാണ് കേട്ടോ ഈ ഒരു പാക്ക്. അപ്പോൾ അങ്ങനെ തണുപ്പിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഇത് സമയം നിങ്ങൾക്ക് ഇതിനനുസരിച്ച് നിങ്ങൾക്ക് എത്ര നേരം വെക്കാൻ പറ്റുമോ അതിനനുസരിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഇത് വാഷ് ഔട്ട് ചെയ്ത് കളയുന്ന സമയത്ത് ഷാമ്പൂ കാര്യങ്ങളോ ഒന്നും യൂസ് ചെയ്യേണ്ട, വെറുതെ വെള്ളത്തിൽ വാഷ് ഔട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. ഇനി നിങ്ങൾക്ക് ഷാമ്പൂ ചെയ്യണമെന്ന് നിർബന്ധമാണെങ്കിൽ ചെയ്യാം കേട്ടോ. അങ്ങനെ ദേ ഞാൻ ഫുള്ളായിട്ടിപ്പോൾ മുടിയുടെ ലെങ്ത്തിലേക്ക് എല്ലായിടത്തും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാനൊരു 1 മണിക്കൂർ വരെ വെയിറ്റ് ചെയ്തായിരുന്നു. ഒരു 1-1.5 മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷമാണ് വാഷ് ഔട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇനി അവസാനം വേണമെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവർ എന്തെങ്കിലും ഒരു കവർ ചെയ്ത് ഒരു ഷവർ ക്യാപ്പൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ടിട്ട് ഒന്ന് കവർ ചെയ്ത് വെച്ച ശേഷം വാഷ് ഔട്ട് ചെയ്ത് കളയാം. അപ്പം എന്ത് എല്ലാം ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റ.